കീ ചെയിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നല്ല നല്ല മോഡൽ കീ ചെയിനൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീൻസിൻ്റെ പാൻറ്റൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലൈക്കറിൻ്റെ പാൻറ്റ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഷർട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ലോക്കൽ ഷർട്ട് മുതൽ ബ്രാൻഡഡ് ഷർട്ട് വരെ നമുക്ക് ഇവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു ഷർട്ടിൻ്റെ. കുഞ്ഞു കുട്ടികളുടെ ടോയ്സ് ഒക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. Ramachandra ഇപ്പോൾ ഇരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കേരളമാണ്. Ramachandra ഇപ്പോൾ ഇരിക്കുന്ന തമിഴ്നാടാണ് ഇരിക്കുന്നത്. ഇതൊരു പുതിയ ബിൽഡിംഗ് ആണ്. പനച്ചമൂടിലാണ് ഇപ്പോൾ ഈ Ramachandra വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര കഴിഞ്ഞ് Panachamoodu എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കറക്റ്റായിട്ട് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ അടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കുഞ്ഞു കുട്ടികളുടെ ടീഷർട്ടൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല ഇവിടുത്തെ ഓഫറുകൾ ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. ചില ഓഫറുകൾ അങ്ങനെ തന്നെ ഉണ്ടാവും, അല്ലാതെ ഓഫറുകളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫാൻസി ഐറ്റംസിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ഫ്ലോറാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഓഫറും കാര്യങ്ങളെല്ലാം എല്ലാ സൈഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്താണെന്ന് നമുക്ക് അവിടെ പോകുമ്പോൾ തന്നെ ബോർഡ് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഒന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അമ്പത് രൂപ മുതൽ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ വില വരുന്നുണ്ട്. നമുക്കിതിൽ ഓഫർ കറക്റ്റ് അറിയാൻ പറ്റും. നമ്മൾ ഓരോ ടീഷർട്ടിൽ തന്നെ എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ. ഫാൻസി ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. നമ്മൾ പുറത്ത് പോയി വാങ്ങണേക്കാട്ടി ലാഭത്തിൽ നമുക്കിവിടെ Ramachandran നിന്ന് വാങ്ങാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതൊരു ഷേമി സെറ്റാണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. കുഞ്ഞു കുട്ടികളുടെ ടോയ്സ് ഐറ്റംസ് ഒക്കെ ഇവിടെ വിലക്കുറവിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കുഞ്ഞു കുട്ടികളുടെ ടോയ്സ് ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ. അതുമാത്രമല്ല പൂക്കൾ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ബോയ്സിൻ്റെ ജീൻസിൻ്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്റ്റാൻഡിൽ ഓരോ ഓഫറാണ് വരുന്നത്. ലേഡീസിൻ്റെ കുഞ്ഞു കുട്ടികളുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഫ്രോക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതും നല്ല ഓഫറിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
നമ്മളിപ്പം നിൽക്കുന്നത് ഏറ്റവും താഴത്തെ ഫ്ലോറിലാണ്. ഇവിടെയാണ് സൂപ്പർ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സോപ്പൊക്കെ അഞ്ച് ശതമാനം ഓഫറിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഫേസ് വാഷ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ബ്രാൻഡഡ് ഫേസ് വാഷുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എല്ലാം അഞ്ച് ശതമാനം ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ സ്പ്രേ നോക്കുകയാണെങ്കിൽ ഫോഗിൻ്റെ സ്പ്രേ ആണ്. ഇത് അമ്പത് ശതമാനം ഓഫർ ഉണ്ടായിരുന്നു. ഏറ്റവും നല്ലൊരു ഓഫർ തന്നെയായിരുന്നു കേട്ടോ ഇത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.